ഹായ്, ഹലോ, നമസ്കാരം. ഫ്രയറിലെ നല്ലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആട്ടോ ഇന്ന് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഫ്രയറിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുഞ്ഞിക്കോഴിയെ നല്ല ക്ലീൻ ചെയ്ത് മേടിച്ചിട്ടുണ്ട്. കുഞ്ഞിക്കോഴി എടുക്കുന്ന കേട്ടോ നല്ലത്. കാരണം ഫ്രയറിൽ കൊള്ളുകയും വേണം, നല്ലപോലെ ഫ്രൈ ആയിട്ട് കിട്ടുകയും വേണമല്ലോ. അതുകൊണ്ടാണ് കുഞ്ഞിക്കോഴി എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പേ കുറച്ച് കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരൊഴിച്ചിട്ടുണ്ട്. പിന്നെ പൊടിയായിട്ട് ഞാൻ ഇട്ടേക്കുന്ന ഈസ്റ്റേൻ്റെ ചിക്കൻ പൊരിച്ചതെന്നുള്ള മസാലയാട്ടോ. ഇത് ഞാൻ 2-3 വട്ടം ഇട്ട് വറുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് തന്നെ ഇട്ടത്. നല്ല രുചിയാട്ടോ. ഇതിനി ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ടാലും കുഴപ്പമില്ല. ഇതുണ്ടെങ്കിൽ ഈ പൊടി തന്നെ ആഡ് ചെയ്യും കേട്ടോ. നല്ല രുചിയാണ്. നല്ല വറുത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഫ്രയറി സാധാരണ എല്ലാവരും പറയും ഓയിൽ ഒഴിക്കണ്ടെന്ന്. പക്ഷെ നമ്മൾ ഈ അരപ്പ് ഓയിലിൽ തന്നെ നല്ലപോലെ തിരുമ്മി ചിക്കനിലൊക്കെ പുരട്ടിയിട്ട് വറക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിരിക്കുന്നത്. ഞാനതുകൊണ്ട് ഒലിവ് ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. ഒലിവ് ഓയിൽ ഒഴിച്ചാട്ടോ ഈ അരപ്പ് മിക്സ് ചെയ്യുന്നത്. കുറച്ച് ഓയിൽ തേക്കണം, എന്നാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമ്മളിപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്താലും ചിക്കൻ ഫ്രൈ ചെയ്താലും ഒക്കെ ഫ്രയറിൽ കിട്ടുള്ളൂ. ഓയിലൊന്നും ഒഴിക്കാതെ നമ്മൾ വെറുതെ വെള്ളത്തിൽ അരപ്പ് തിരുമ്മിയിട്ട് ഇത് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഭയങ്കര ഒരു ഡ്രൈ ആയിട്ടിരിക്കും മീറ്റ്. അതുകൊണ്ടാണ് ഓയിൽ തേച്ചിട്ട് തന്നെ പുരട്ടി എല്ലാം വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ ഒരു 2-3 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലൊരു കവർ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വെച്ച് നല്ലപോലെ ചിക്കൻ ഒന്ന് നന്നായിട്ട് റാപ്പ് ചെയ്തിട്ട് ഞാൻ ഒരു 3 മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട്. അത്രേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുക ചെയ്തത്. അത് കഴിഞ്ഞ് ഇനി എടുത്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോണത്. ഞാനിപ്പോൾ 2 വർഷമായിട്ടോ ഫ്രയർ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഓയിൽ തേച്ച് തന്നെ ഉണ്ടാക്കിയാൽ ടേസ്റ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയുള്ളേ. ഇതാ 3 മണിക്കൂർ കഴിഞ്ഞ് എടുത്തപ്പോഴത്തേക്കും ഓയിലൊക്കെ നല്ല പോലെ പിടിച്ച് അത് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചിക്കൻ നല്ല അരപ്പൊക്കെ പിടിച്ച് സെറ്റായി. ഇനി ഇതാ ഫ്രയറിലേക്ക് വെക്കുവാണ്. ഇപ്പോൾ ഒരുപാട് പുതിയ മോഡൽ ഫ്രയറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ 2 വർഷം മുന്നേ തൊട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ഫ്രയർ ഇതാണ്. എല്ലാം നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മളിതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ടൈമും നമ്മൾ അരപ്പ് തേക്കുന്നതും കേട്ടോ. ടൈമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ചിക്കൻ വെക്കുന്നത് 180-ൽ ഞാനൊരു 20 മിനിറ്റ് കേട്ടോ കറക്റ്റ് ഒറ്റ ഒരു ഭാഗം വെക്കുന്നത്. ഇപ്പോൾ വെച്ചേക്കുന്ന പോലെ തന്നെ നമ്മൾ വെച്ചിട്ട് 180-ൽ 20 കേട്ടോ കറക്റ്റ് ടൈം വെക്കുന്നത്. നല്ല പോലെ പാകമായി കിട്ടും. അതാവുമ്പോഴത്തേക്കും ഞാനിത് അവിടെ അവക്കാഡോ എടുത്ത് ഒരു അവക്കാഡോ ജ്യൂസും കൂടെ ആക്കാമെന്ന് കരുതി. ഓൾറെഡി അവക്കാഡോ ജ്യൂസിൻ്റെ ഒക്കെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവക്കാഡോ ജ്യൂസ്. പിന്നെ ഈ ചിക്കൻ്റെ കൂടെ ഒരു സോസ് കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിത് മയോണൈസ് ആട്ടോ. ഇതാ ഈ ഒരു മയോണൈസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടൊരു മയോണൈസ് കിട്ടും കേട്ടോ. അത് പിന്നെ ചീസും കൂടെ മയോണൈസിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചീസാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഏത് വേണേലും എടുക്കാം, ഒരു കുഴപ്പമില്ല.
ടേസ്റ്റ്. ഇനി ചീസ് ഇല്ലെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഞാനിതിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു നല്ല സോസാട്ടോ ഇത്. പിന്നെ ഒലിവ് ഓയിൽ തന്നെയാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചാദ്യം ഒഴിക്കുക, എന്നിട്ട് പിന്നെ കറക്കി നമ്മൾ നോക്കിയിട്ട് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ലാസ്റ്റ് കറക്കിയിട്ട് കുറച്ചുകൂടി ഒന്ന് പേസ്റ്റ് ആവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പകരം പാലൊഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഓയിൽ തന്നെ ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇതാ ഈ ഒരു ചീസും കൂടി ഇടുന്നുണ്ട് കേട്ടോ, ക്രീം ചീസ്. നല്ല ടേസ്റ്റാട്ടോ. ആ ക്രീം ചീസും ഒരു സ്പൂൺ ഇട്ട് പിന്നെ അല്പം ഷുഗറും 2-3 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി രണ്ടെണ്ണം മതി. എൻ്റെ ഒരെണ്ണം ഞാൻ മാറ്റി, എനിക്ക് ഇത്തിരി കൂടുതലായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ മാറ്റി. അപ്പോഴത്തേക്ക് ഇതാ ചിക്കൻ ഒരു ഭാഗം നല്ല പോലെ ഫ്രൈ ആയിട്ട് വന്നു. ഇത് കണ്ടില്ലേ, ആ കറക്റ്റ് 20 മിനിറ്റിൽ നല്ല കണക്ക് വേവിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓയിൽ കിടക്കുന്ന കണ്ടില്ലേ, ബട്ടർ പേപ്പർ വെച്ചോണ്ടാ, ഇല്ലെങ്കിൽ അടിയിലോട്ട് വീണ ഓയിൽ കിടക്കും കേട്ടോ. അപ്പോൾ ഓയിലില്ലാതെ തന്നെ കിട്ടും. അതിനുശേഷം വീണ്ടും തിരിച്ച് വെച്ചു. ഇനി ഈ തിരിച്ച് വെച്ചിട്ടും കറക്റ്റ് 20 മിനിറ്റ് തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഫ്രയറിലുണ്ടാക്കിയാൽ ഇങ്ങനെയൊക്കെ നമ്മൾ ഓയിലൊക്കെ തേച്ച് കണക്ക് ടൈമും ഒക്കെ വെച്ചുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റോടെ കിട്ടും കണ്ടോ. അപ്പോഴത്തേക്ക് മയണൈസ് ഞാൻ അടിച്ചെടുത്തു. അപ്പോൾ കുറച്ചുകൂടെ ഇത് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുത്താൽ മതി, ഓയിൽ തന്നെ ഒഴിക്കണമെന്നൊന്നുമില്ല. അപ്പോഴത്തേക്കും ചിക്കൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാട്ടോ. നല്ല പുറമേ നല്ല മുരിഞ്ഞ് നല്ല ജ്യൂസി ആയിട്ട് ഉള്ളിൽ നല്ല പോലെ കിട്ടും. ഈ ടൈമും അരപ്പും ഒന്ന് തേക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. കൂടെ കുറച്ച് സാലഡും നമ്മളുണ്ടാക്കിയ ആ മയണൈസ് കൊണ്ടുള്ള സോസും അവക്കാഡോ ജ്യൂസും ചപ്പാത്തിയും കുബൂസും ഒക്കെ റെഡിയായി. നല്ല രുചിയാണ്. അപ്പോൾ ഫ്രയറിൽ ചിക്കനൊക്കെ പൊരിച്ചിട്ട് ശരിയാവാത്തവരുണ്ടെങ്കിൽ ഈ റെസിപ്പിയൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye, see you.